Thiruvananthapuram കഠിനംകുളത്ത് ലഹരി കച്ചവടം തൊഴിലാക്കിയ ഒ എം ആർ ഷമീമിനെ പിടിക്കാനെത്തിയതാണ് പോലീസ്. കഠിനംകുളം എസ് ഐ ഉൾപ്പെട്ട പോലീസ് സംഘത്തിന് നേരെ കത്തി വീശി ആക്രമിക്കാൻ തുനിഞ്ഞു ഇയാൾ. ഒഴിഞ്ഞുമാറിയതിനാൽ ഭാഗ്യത്തിന് കുത്തേറ്റില്ല. കൂടുതൽ പോലീസ് എത്തിയതോടെ പ്രതിക്ക് രക്ഷയില്ല എന്നായി. വൈകാതെ തന്നെ പ്രതി പിടിയിലാകുകയും ചെയ്തു.
കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. പെരുമാതുറ, കഠിനംകുളം പ്രദേശങ്ങളിൽ സ്ഥിരമായി ലഹരി വിൽപ്പന നടത്തിവന്ന പ്രതിയെ പിടിക്കാനെത്തിയ കഠിനംകുളം എസ് ഐ ഉൾപ്പെടെയുള്ള സംഘത്തെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. വീടുവളഞ്ഞ് ഷമീമിനെ പിടികൂടുന്നതിനിടെ പോലീസിനെ മർദ്ദിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിടികൂടുമെന്ന് ഉറപ്പായതോടെയാണ് കത്തിവീശി വീണ്ടും പോലീസിനെ കുത്താൻ ശ്രമിച്ചത്. ഒഴിഞ്ഞുമാറിയതിനാൽ എസ് ഐക്ക് കുത്തുകൊണ്ടില്ല. കഠിനംകുളം S I Anoop, C P ഒമാരായ അഭിലാഷ്, ഹാഷി എന്നിവർക്ക് പരിക്കേറ്റു. തുടർന്ന് സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസ് എത്തിയാണ് ഇയാളെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും പിടികൂടിയിട്ടുണ്ട്. ആശുപത്രി ജീവനക്കാരെ ആക്രമിച്ചതടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് ഒ എം ആർ ഷമീം. പോലീസിനെ ആക്രമിച്ചതിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മാരക ലഹരി വസ്തു സൂക്ഷിച്ചതിനും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. പ്രതിയെ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.